ഹലോ ഗൈസ്, എല്ലാവർക്കും ചന്ദ്രകാന്തം പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പുത്തൻ പ്രൊമോയിൽ നമ്മുടെ ഗൗതമെ ഗൗരി മോളെയും നന്ദുമോനെയും ചേർത്ത് നിർത്തിയിട്ട് ഇവർ goutham പറയുന്നുണ്ട്, ആ പപ്പ ആദ്യം കല്യാണം കഴിച്ചത് നന്ദയായിരുന്നു. നന്ദയിൽ ആദ്യം ഉണ്ടായ കുഞ്ഞാണ് നന്ദുമോൻ, പിന്നീട് രണ്ടാമതുണ്ടായ കുഞ്ഞാണ് ഗൗരി മോള് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പിങ്കി ഇതൊക്കെ കേട്ടിങ്ങനെ ഭയങ്കരമായിട്ട് കരയുന്നൊക്കെ ഉണ്ട് സങ്കടമായിട്ട്. അപ്പൊ നമ്മുടെ ഗൗരി മോള് ചോദിക്കുന്നുണ്ട്, അപ്പൊ ശരിക്കും എൻ്റെ പപ്പ തന്നെയാണോ ഇത് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ഗൗരി മോളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ goutham പറയുന്നുണ്ട്, അതേ മോളെ, മോളുടെ സ്വന്തം പപ്പ തന്നെയാണ് ഞാൻ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അവർ പൂജ നടക്കും കേട്ടോ. പൂജയ്ക്ക് പങ്കെടുക്കാൻ നമ്മുടെ nandha വരുന്നുണ്ട്. അപ്പൊ മോഹിനി വന്നിട്ട് നമ്മുടെ പിങ്കിനോട് പറയുന്നുണ്ട്, പിങ്കി നീ എന്താ ഇവിടെ നിൽക്കുന്നേ, ആ രണ്ട് പിള്ളേരുടെ നടുക്കേറി ഇരുന്നേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പിങ്കി അതൊന്നും ചെയ്യാതെ തന്റെ കയ്യിലുള്ള മാല നന്ദയ്ക്ക് ഊരിക്കൊടുത്തിട്ട് നന്ദയോട് പിങ്കി പറയും, nandha അവിടെ ചെന്നിരിക്കുക, പിള്ളേരുടെ നടുക്ക് ചെന്നിരുന്നിട്ട് ആ പൂജ ചെയ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ nandha ആ പൂജയിൽ പങ്കെടുക്കുകയും രണ്ട് പിള്ളേരെ അപ്പുറത്തും ഇപ്പുറത്തും ചേർത്ത് നിർത്തി nandha ആ പൂജ ചെയ്യുന്നൊരു നിമിഷങ്ങളൊക്കെ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നന്ദയ്ക്ക് പിങ്കി വിട്ടുകൊടുത്തെങ്കിലും പിങ്കി ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് ഇതൊക്കെ എന്താ പറയാ കണ്ട് ഭയങ്കരമായിട്ട് നെടുവീർപ്പിട്ട് കരയുന്നൊരു നിമിഷങ്ങളും goutham ആണെങ്കിലും നമ്മുടെ പിങ്കിയെ നോക്കി ഇങ്ങനെ സങ്കടപ്പെടുന്ന ഒരു നിമിഷങ്ങളൊക്കെ തന്നെയാട്ടോ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.